നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അഞ്ചാമത് ബഡ്ജറ്റാണ് ഇന്ന് നിയമസഭയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. ജനകീയ ബഡ്ജറ്റ് എന്ന് പറയാതെ വയ്യ. ഈ ബഡ്ജറ്റിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: നവകേരള നിർമ്മാണത്തിന് കുതിപ്പ് നൽകുന്ന ക്രിയാത്മക ബഡ്ജറ്റാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിവെക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ബഡ്ജറ്റിൽ കണ്ടതും. ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ തുടക്കത്തിൽ തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കേരളം സ്വാഗതം ചെയ്തത് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് അവർക്ക് വേണ്ടിയുള്ള പുനരധിവാസം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ സഭയിൽ കാണാൻ കഴിഞ്ഞത് എന്തൊക്കെയാണ്? അതായത് എല്ലാ മേഖലയ്ക്കും വികസനം, എല്ലാ തലത്തിലുള്ള ആളുകളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കരുതലായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ആ ബഡ്ജറ്റിൽ കാണാൻ സാധിച്ചത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷിച്ചത് വയനാട് ദുരന്ത ബാധിതർക്ക് എന്ത് എന്താകും കരുതി വെച്ചിട്ടുണ്ടാകുക, അവർക്ക് എന്ത് രീതിയിലുള്ള ഒരു കരുതലാകും ഈ ബഡ്ജറ്റിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ അവരുടെ പുനരധിവാസത്തിന് എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിലാണ്, ഇനിയും പ്രഖ്യാപിക്കും എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ തുടക്കം മുതൽ തന്നെ ഈ ദുരന്ത ബാധിതർക്ക് വേണ്ടി സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പറയാതെ വയ്യ. പ്രതിപക്ഷം പോലും അവർക്ക് വേണ്ടി അവർക്ക് കിട്ടേണ്ട കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളിൽ നിന്ന്, പ്രതിഷേധങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നപ്പോഴും എൽ ത്രീ വിഭാഗത്തിൽ ആ ദുരന്തത്തെ പെടുത്തുന്നത് വരെ നമ്മുടെ സർക്കാർ നടത്തിയ പോരാട്ടം ഈ നിമിഷത്തിൽ എടുത്തു പറയാതെ വയ്യ. പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു വലിയ പോരാട്ടത്തിന്റെ നേട്ടം കൂടിയായിരുന്നു അതിതീവ്ര ദുരന്തമായി മുണ്ടക്കൈ ചൂരൽമല ദുരന്തം എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ നമ്മുടെ മോദി സർക്കാരിന്റെ ബഡ്ജറ്റ് നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ കൊടുക്കുമായിരിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഒന്നും തന്നെ പ്രഖ്യാപിച്ചില്ല. ദുരന്ത ബാധിതരെ പൂർണ്ണമായി തള്ളിയപ്പോൾ ഇവിടെ കേരളം അവരെ അവർക്ക് കൈത്താങ്ങ് ആയി മാറുന്നു, അവർക്ക് കരുതലായി മാറുന്നു, അവരെ ചേർത്ത് നിർത്തുന്ന കാഴ്ചയാണ് ബഡ്ജറ്റിൽ നമ്മൾ കണ്ടത്. രണ്ടാമത്, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തുകകൾ മാറ്റിവെക്കുന്നു. മാത്രമല്ല, ലൈഫ് പദ്ധതിയിൽ കൂടുതൽ തുക അനുവദിക്കുന്നു, കൂടുതൽ ആളുകൾക്ക് വീട് കിട്ടാൻ വേണ്ടി തുക അനുവദിക്കുന്ന സാഹചര്യം. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും എടുത്തു പറഞ്ഞാൽ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ബഡ്ജറ്റാണെന്ന് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ മുഖത്ത് വെട്ടവും വെളിച്ചവും ഉണ്ടായിരുന്നില്ല. ഒന്ന് ഇറങ്ങി ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുന്ന സതീശനെയും കൂട്ടരെയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയായിരുന്നു ബഡ്ജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്ന് ഞാനൊന്ന് ഓടിച്ചൊന്ന് പറയാം. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ആദ്യഘട്ടത്തിൽ എഴുന്നൂറ്റി അൻപത് കോടി, സർവീസ് പെൻഷൻ അറുന്നൂറ് കോടി ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് പറയുന്നു. ലോക കേരള കേന്ദ്രം സ്ഥാപിക്കുമെന്ന് പറയുന്നു. ഡി എ കുടിശ്ശിക പി എഫുമായി ലയിപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ കൊച്ചി മെട്രോ വികസനം തുടരുമെന്ന് പ്രഖ്യാപിക്കുന്നു. തെക്കൻ കേരളത്തിൽ കപ്പൽ നിർമ്മാണശാല, ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതിന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതുവരെ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ഈ ലൈഫ് പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചത്. എട്ട് വർഷത്തിനിടയിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീടുകൾ പൂർത്തിയാക്കി. ഇനി അഞ്ച് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വീടുകൾ ഈ പിണറായി വിജയൻ സർക്കാർ പൂർത്തിയാക്കും. അതായത് ഭവനരഹിതരായിട്ടുള്ള എല്ലാവർക്കും അടച്ചുറപ്പുള്ള സുരക്ഷിതമായ വീട് കൊടുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് എല്ലാവർക്കും പറയാം. വീണ്ടും ഇത്തരത്തിൽ പണം അനുവദിച്ചിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വീടില്ലാത്തവർക്കോ വീടില്ലാത്തവരോടൊക്കെയുള്ള ഈ സർക്കാരിന്റെ കരുതൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം മെട്രോ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പറയുന്നു. ലൈഫിൽ ഒരു ലക്ഷം വീടുകൾ കൂടി പൂർത്തിയാക്കുമെന്ന് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് മെട്രോ യാഥാർത്ഥ്യമാക്കുമെന്ന് പറയുന്നു. കാരുണ്യ പദ്ധതിക്ക് എഴുന്നൂറ് കോടി രൂപ അനുവദിക്കുന്നു. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ ബഡ്ജറ്റ് വിഹിതം ഉയർത്തി എന്ന് പറയുന്നു. ഹെൽത്ത് ടൂറിസം ഹബിന് അൻപത് കോടി രൂപ അനുവദിക്കുന്നു. ആരോഗ്യ മേഖലയ്ക്ക് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ. ആലോചിക്കണം, നമ്മുടെ സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് കൊടുക്കുന്ന ആ ഒരു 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 ഇമ്പോർട്ടൻസ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ രംഗത്ത് നമ്മൾ രാജ്യത്ത് തന്നെ ഒന്നാമതാണ് എന്ന കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എങ്ങനെ നമ്മൾ ഒന്നാമത് എത്തുന്നു എന്നതിനുള്ള ഉദാഹരണം എങ്ങനെയാണ്? നമ്മൾ അതിന് കൂടുതൽ മുൻഗണന കൊടുക്കുന്നു. ആരോഗ്യ രംഗത്ത് വിട്ടുവീഴ്ചയില്ലാത്ത വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉൾനാടൻ ജലാഗ ജലഗതാഗതത്തിന് അഞ്ഞൂറ് കോടി രൂപ പ്രഖ്യാപിക്കുന്നു. കൊല്ലത്ത് I T park വരുമെന്ന് പ്രഖ്യാപിക്കുന്നു. നിക്ഷേപകർക്ക് ഭൂമി ഉറപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ നൂറ്റി അൻപത് പാലങ്ങൾ കൂടി ഈ വർഷം പൂർത്തിയാകുമെന്ന വളരെ സന്തോഷകരമായ കാര്യങ്ങൾ പറയുന്നു. റോഡുകൾക്കും പാലങ്ങൾക്കും മൂവായിരത്തി അറുപത്തൊന്ന് കോടി രൂപ അനുവദിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നു. വിഴിഞ്ഞത്തിന് കിഫ്ബിയിൽ ആയിരം കോടി രൂപ പ്രഖ്യാപനം. വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് എത്തിക്കുമെന്ന പ്രഖ്യാപനം നടത്തുന്നു. ഒരുപാട് നമുക്കറിയാം വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ നമ്മൾ പുറത്തെ പുറത്തുനിന്ന്, അതായത് വിദേശ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഉടൻ നടപ്പിലാക്കുമെന്ന വളരെ ആശ്വാസം പകരുന്ന, സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനം കൂടി ഉണ്ടായിരുന്നു. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ച പത്തേ പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർന്നു എന്ന് പറയുന്നു. ഒന്ന് ആലോചിക്കണം, അതായത് സ്വാഭാവികമായും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നമ്മുടെ കേന്ദ്രം നമ്മുടെ കേരളത്തെ മുക്കിക്കൊല്ലാൻ ശ്രമം നടത്തുമ്പോഴും പത്തേ പോയിന്റ് അഞ്ച് ശതമാനമായി നമ്മുടെ സാമ്പത്തിക വളർച്ച ഉയർന്നു എന്ന് പറയുമ്പോൾ എത്രയധികം നമ്മുടെ സർക്കാർ ഈ പറയുന്നത് പോലെ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നു, പ്രവർത്തനം നടത്തുന്നു എന്നൊക്കെ നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോ വളരെ എന്താ പറയാ കരുതലുള്ള കേരളത്തിലെ ജനങ്ങളോടും കേരളത്തിനോടും ഒക്കെ പ്രതിബദ്ധതയുള്ള ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്നും നൂറ് ശതമാനം വിജയമാണ്, നൂറ് ശതമാനം സക്സസ് ആണ് നമ്മുടെ സർക്കാർ എന്നതുകൂടി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയത് കേരളമാണ് എന്ന കാര്യം എടുത്തു പറയുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം നഗര വികസനത്തിനായി മെട്രോപൊളിറ്റൻ പ്ലാൻ വരുമെന്ന് പറയുന്നു. ഗതാഗത ഇടനാഴി ശക്തിപ്പെടുത്തും, തീരദേശ ഹൈവേ വികസിപ്പിക്കും എന്ന് പറയുന്നു. വയോജന പരിചരണത്തിന് അൻപത് കോടി രൂപ. ആലോചിക്കണം, എല്ലാ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ബഡ്ജറ്റ്. വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വ്യവസായ ഇടനാഴിക്ക് കിഫ്ബി വഴി ആയിരം കോടി രൂപ പ്രഖ്യാപിക്കുന്നു. കണ്ണൂർ വിമാനത്താവളത്തിനടുത്ത് I T park സ്ഥാപിക്കുമെന്ന വാർത്ത വരുന്നു. കോവളം ബേക്കൽ ജലഗതാഗതത്തിന് അഞ്ഞൂറ് കോടി രൂപ പ്രഖ്യാപിക്കുന്നു. ബയോ എത്തനോൾ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുമെന്ന് ബഡ്ജറ്റിൽ പറയുന്നു. E V charging station, cycling പാത എന്നിവ വർദ്ധിപ്പിക്കുമെന്ന് ബഡ്ജറ്റിൽ പറയുന്നു. മാർഗദീപം സ്കോളർഷിപ്പ് ഇരുപത് കോടി, കേന്ദ്രം നിർത്തലാക്കിയ സ്കോളർഷിപ്പ് പദ്ധതികൾ കേരളം തുടരുമെന്നാണ് പറയുന്നത്. അതായത് ഇത്തരം സ്കോളർഷിപ്പ് പദ്ധതികളൊക്കെ നിർത്തലാക്കിയിരുന്നു കേന്ദ്രം, കേന്ദ്രം നിർത്തലാക്കിയ സ്കോളർഷിപ്പ് പദ്ധതികളൊക്കെ തുടരുമെന്ന് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ പറയുന്നത് പോലെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഒന്നാമതായി തന്നെ നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രഖ്യാപനം, കെയർ ഹോം പദ്ധതിക്ക് അഞ്ചു കോടി രൂപ പറയുന്നു. കൊച്ചി ബിനാലയ്ക്ക് ഏഴ് കോടി, അതുപോലെ തന്നെ എ ഐ വികസനത്തിന് പത്ത് കോടി, കുസാറ്റിന് അറുപത്തി ഒൻപത് കോടി, മൂന്ന് സർവകലാശാലകളിൽ മികവിന്റെ കേന്ദ്രം തുടങ്ങാൻ ഇരുപത്തിയഞ്ച് കോടി ബഡ്ജറ്റിൽ പറയുന്നു. സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണം തടയാൻ സൈബർ വിങ്ങിന് രണ്ട് കോടി രൂപ. സ്ത്രീകളോടുള്ള കരുതൽ നമ്മൾ കാണേണ്ടതാണ്. സ്ത്രീകൾ ഇപ്പോൾ ഒരുപാട് സൈബർ ആക്രമണത്തിന് വിധേയരാകുന്നുണ്ട്, നിരവധി ഒരുപാട് പരാതികൾ ഉയരുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ കൂട്ടാൻ വേണ്ടി സർക്കാർ ബഡ്ജറ്റിൽ പണം നീക്കി വെച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് ഫിനാൻഷ്യൽ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് പറയുന്നു. സംസ്ഥാനത്ത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പദ്ധതികൾക്ക് കിഫ്ബി അംഗീകാരം നൽകിയെന്ന കാര്യം ബഡ്ജറ്റിൽ പറയുന്നു. എം ജി സർവകലാശാലയ്ക്ക് അറുപത്തി രണ്ട് കോടി രൂപ പ്രഖ്യാപിക്കുന്നു പ്രഖ്യാപിക്കുന്നു. ഡിജിറ്റൽ സയൻസ് പാർക്കിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ പ്രഖ്യാപനം. കെ എസ് ആർ ടി സിക്ക് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കോടി രൂപ നൽകിയെന്ന് പറയുന്നു. കാലാവധി കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങാൻ നൂറ് കോടി രൂപ നൽകുമെന്ന് പറയുന്നു. പ്രാദേശികമായി കളിപ്പാട്ട ഉൽപാദന പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് പറയുന്നു. നാട്ടുവൈദ്യ പാരമ്പര്യ വൈദ്യ സംരക്ഷണത്തിന് നിയമനിർമ്മാണം കൊണ്ടുവരുമെന്ന് പറയുന്നു. തുഞ്ചൻ പറമ്പിന് സമീപം എം ടിയുടെ സ്മാരകത്തിന് അഞ്ച് കോടി രൂപ അനുവദിക്കുന്നു. തിരുവനന്തപുരത്ത് ഔദ്യോഗിക വ്യാപാര വികസന കേന്ദ്രം സ്ഥാപിക്കുമെന്ന് പറയുന്നു. കടൽ കടൽ തീരങ്ങളുടെ സംരക്ഷണത്തിന് നൂറ് കോടി രൂപ, അതായത് ഈ തീരദേശവാസികളൊക്കെ വലിയ ആശ്വാസത്തിലായിരിക്കും മിക്കവാറും ഈ ഒരു പ്രഖ്യാപനത്തിൽ എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം വരുന്നു. അടുത്ത ബഡ്ജറ്റ് സമ്മേളനത്തിൽ മലബാറിൽ നിന്നുള്ള എം എൽ എമാർക്ക് ആറുവരി പാതയിലൂടെ വരാമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ തീരദേശ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തി. കടൽ തീരങ്ങളുടെ സംരക്ഷണം നൂറ് കോടി രൂപ അനുവദിച്ചു എന്ന് പറയുമ്പോൾ നമുക്കറിയാം സർക്കാർ ഇതിനു മുമ്പും ഈ കടൽ തീരത്തിന് സമീപത്ത് ഈ തീരപ്രദേശത്തൊക്കെ താമസിക്കുന്ന ആളുകളുടെയൊക്കെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ചെല്ലാനത്തൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള ചെല്ലാനത്തിനൊക്കെ വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള സഹായങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട് എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. അപ്പൊ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നു ബഡ്ജറ്റിൽ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജനകീയ ബഡ്ജറ്റാണ്. സമഗ്രമായ നെല്ല് വികസന പദ്ധതിക്ക് നൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുന്നു. അത് കർഷകരെയൊക്കെ അങ്ങ് ചേർത്ത് നിർത്തുകയാണ്. അത് ഞാൻ പറഞ്ഞു എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുന്നു എന്ന്. കാർഷിക സർവകലാശാലയ്ക്ക് നാൽപ്പത്തി മൂന്ന് കോടി രൂപ, പച്ചക്കറി വികസനത്തിന് എഴുപത്തി എട്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ, അതുപോലെ തന്നെ വിള ഇൻഷുറൻസിന് മുപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ, കേര പദ്ധതിക്ക് നൂറ് കോടി രൂപ, ക്ഷീര വികസനത്തിന് നൂറ്റി ഇരുപത് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി രൂപ, നെട്ടുകാൽത്തേരി പുതിയ കാലിത്തീറ്റ ഫാം നിർമ്മിക്കാൻ പത്ത് കോടി രൂപ, വനം വന്യജീവി സംരക്ഷണത്തിന് മുന്നൂറ്റി അഞ്ച് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ, വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിന് അഞ്ചു കോടി രൂപ, വന്യജീവി ആക്രമണം തടയാനുള്ള പദ്ധതിക്ക് എഴുപത് കോടി രൂപ. ഇത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ നമ്മൾ കേന്ദ്ര സർക്കാരിനോട് നിരവധി ആ തുകയൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ വന്യജീവികളുടെ ആക്രമണത്തെ എല്ലാവരെയും മരിച്ചു പോകട്ടെ, ചത്തു പോകട്ടെ, ഞങ്ങൾ ഇടപെടില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ഇവിടെ ആ എഴുപത് കോടി രൂപ മാറ്റിവെക്കുന്നു. അതൊരു ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രതിപക്ഷമൊക്കെ വലിയ രീതിയിൽ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ള നുണ പറഞ്ഞു നടന്നതൊക്കെ ദാ ഇവിടെ പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതൊക്കെ വെറും പൊള്ളത്തരമായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മണ്ണ് സംരക്ഷണത്തിന് എഴുപത്തിയേഴ് പോയിന്റ് ഒമ്പത് കോടി രൂപ പ്രഖ്യാപിക്കുന്നു. പാമ്പുകടി മരണങ്ങൾ ഇല്ലാതാക്കാൻ പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം പദ്ധതിക്ക് ഇരുപത്തി അഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കേരളം ഈ വർഷം തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാകും മാറുമെന്ന് പ്രഖ്യാപിക്കുന്നു. ധർമ്മടത്ത് ഗ്ലോബൽ ഡയറി വില്ലേജിന് നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ പ്രഖ്യാപിക്കുന്നു. മൃഗസംരക്ഷണത്തിന് നൂറ്റി അൻപത്തി ഒമ്പത് കോടി രൂപ പ്രഖ്യാപിക്കുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് അറുപത് കോടി രൂപ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ. പട്ടികജാതി പട്ടികവർഗ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകൾക്കായി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ചിലവഴിച്ചു എന്ന് പറയുന്നു. അപ്പോ എല്ലാ മേഖലയിലും നടത്തിയിട്ടുള്ള ചെലവഴിച്ചിട്ടുള്ള തുകകളുടെ കാര്യങ്ങൾ കൂടിയൊക്കെ പുറത്തു വരികയാണ്. പ്രതിപക്ഷത്തിന്റെ എല്ലാ നുണകളും പൊളിഞ്ഞടങ്ങുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കാൻ ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചു എന്ന് പറയുന്നു. അങ്ങനെ വലിയ വലിയ പ്രഖ്യാപനങ്ങളൊക്കെയാണ് നമുക്ക് ആ ബഡ്ജറ്റിൽ കാണാൻ സാധിച്ചത്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ എന്തിനാണ് ഇങ്ങനെ കല്ലെറിയുന്നത്? എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാരിനെതിരെ മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് ഓരോ ദിവസവും നുണ പ്രചാരണങ്ങൾ ഇറക്കുന്നതെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ അഞ്ചാം ബഡ്ജറ്റിൽ നമുക്ക് ഉടനീളം കാണാൻ സാധിക്കുന്നത് നമ്മുടെ കേരളം വളർന്നു എന്നുള്ളത് തന്നെയാണ്. ഈ സർക്കാർ എല്ലാ മേഖലയും താങ്ങി നിർത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലാൻ ശ്രമം നടത്തുമ്പോഴും നമ്മുടെ കേരളത്തെ അങ്ങനെ മുക്കിക്കൊല്ലാൻ പറ്റില്ല എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തെ എല്ലാ മേഖലയിലും ഈ സർക്കാർ ഉയർത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതൊരു ജനകീയ ബഡ്ജറ്റാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രതിപക്ഷം നിശബ്ദരായിരുന്നതും അവസാനം ഇറങ്ങി ഓടിയതും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.